സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യാത്ത ആൾക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫോട്ടോ മാത്രമല്ല, അവരുടെ വിജയങ്ങൾ, ജന്മദിനങ്ങൾ, അങ്ങനെ അവരെ പറ്റിയുള്ള ഒന്നും തന്നെ പോസ്റ്റ് ചെയ്യാത്തവർ. ഇങ്ങനെ ചെയ്യുന്നത് ഈവിൾ I അഥവാ കരിങ്കണ്ണിനെ ഭയന്നുകൊണ്ടാണോ? ഭൂരിഭാഗം പേരും മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചുപറ്റുവാൻ പോസ്റ്റും റീൽസും സ്റ്റോറിയും എല്ലാം അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ചിലർ മാത്രം എന്താണ് ഇങ്ങനെ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഒരു സ്വഭാവം ശരിക്കും അത്തരം ആൾക്കാരുടെ ആത്മവിശ്വാസവും മാനസികാവസ്ഥയും വൈകാരിക ബുദ്ധിയുമാണ് തുറന്നു കാണിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യാത്തവരുടെ മനഃശാസ്ത്രം എന്താണ്? എന്തുകൊണ്ടാണ് അവർ പോസ്റ്റുകൾ ഇഷ്ടപ്പെടാത്തത്? നമ്പർ 1, ഇവർ പ്രശസ്തിയേക്കാൾ ഇവരുടെ സ്വകാര്യത ഇഷ്ടപ്പെടുന്നു. മറ്റുള്ളവർ തന്നെപ്പറ്റി ചിന്തിക്കുന്നതിനെയും താൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് അറിയുവാൻ മറ്റുള്ളവർ കാണിക്കുന്ന ജിജ്ഞാസയെയും നിയന്ത്രിക്കുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. അല്ലാതെ സാമൂഹികമായ ഇടപെടൽ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല. മറ്റുള്ളവർ തനിക്ക് ലഭിക്കുന്ന ലൈക്സിന്റെയും കമന്റ്സിന്റെയും എണ്ണത്തിൽ സന്തോഷം കണ്ടെത്തുമ്പോൾ, തന്റെ ജീവിതം നല്ല ഹാപ്പിയായി പോകുന്നു എന്ന് മറ്റുള്ളവരെ കാണിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ഇവർ സന്തോഷം കണ്ടെത്തുന്നത് തന്നെ മാത്രം തൃപ്തിപ്പെടുത്തിയിട്ടാണ്. നമ്പർ 2, പഠനങ്ങൾ പറയുന്നത് വളരെ കുറച്ചുനേരം മാത്രം ഓൺലൈനിൽ കാണുന്ന വ്യക്തികൾക്ക് അവരെക്കുറിച്ച് വ്യക്തമായി അറിയാം താൻ ആരാണ് എന്നും തന്റെ കഴിവുകൾ എന്താണ്, തന്റെ ലക്ഷ്യം എന്താണ്, അവർക്ക് എന്താണ് വേണ്ടത് എന്നും തന്റെ സന്തോഷത്തിന് മറ്റുള്ളവരുടെ സമ്മതം ആവശ്യമില്ല എന്നും. നമ്പർ 3, നന്നായി ചിന്തിക്കുന്ന ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത് വളരെ കുറവാണ്. എപ്പോഴും ആത്മപരിശോധന നടത്തുന്ന ആൾക്കാർ ഓൺലൈനിൽ കാണുന്നതും കുറവാണ്. ഇവർ ചിന്തിച്ചിട്ട് മാത്രമേ സംസാരിക്കുകയുള്ളൂ. അഥവാ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യണമെങ്കിൽ അത് തീർച്ചയായും മറ്റുള്ളവർ അറിയേണ്ട വിഷയങ്ങൾ മാത്രമേ പോസ്റ്റ് ചെയ്യുകയുള്ളൂ. കാരണം ഒരു പോസ്റ്റ് പോലും തന്റെ നിലവാരത്തിനെ കുറിച്ച് താൻ സമൂഹത്തോട് എന്താണ് പറയുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നു. ഇവർ ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ നടക്കാത്ത കാര്യങ്ങൾ പറയില്ല. ആധികാരികമായി നടത്തിയെടുക്കുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഇവർ സംസാരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇവർ സംസാരിക്കുവാൻ ഇഷ്ടപ്പെടുന്നുള്ളൂ. നമ്പർ 4, ഇവർക്ക് സാമൂഹിക മാധ്യമങ്ങളുടെ ഭ്രമത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് സാമൂഹിക മാധ്യമങ്ങളുടെ കഴിവിനെക്കുറിച്ച്. എന്നാൽ പലരും മറ്റുള്ളവർ അവരുടെ ജീവിതത്തിലെ സന്തോഷങ്ങളും വിജയങ്ങളും കാണിക്കുവാൻ അവർ തന്നെ ചിത്രീകരിച്ച റീൽസിനെ തന്റെ ജീവിതവുമായി താരതമ്യം ചെയ്ത് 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 തന്റെ മാനസിക ആരോഗ്യം തകർക്കുന്നു. ഇനി സോഷ്യൽ മീഡിയയിൽ തന്റെ ഫോട്ടോകളും റീൽസുകളും പോസ്റ്റ് ചെയ്യാത്ത ആൾക്കാരെ കാണുമ്പോൾ അവർ നാണം കുടുങ്ങികളോ ഇൻട്രോവേർട്സോ ആണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. അവർ ചിലപ്പോൾ വിനയമുള്ള ആത്മബോധമുള്ള ആൾക്കാരായിരിക്കാം. മറ്റുള്ളവരെ കാണിക്കുവാനുള്ള കാട്ടിക്കൂട്ടലുകളിലല്ല അവരുടെ സന്തോഷവും ആത്മവിശ്വാസവും എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു.